Hi guys, good morning. മക്കളെ സ്കൂൾ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് വരുന്ന സമയമാണ് കേട്ടോ. നമ്മുടെ ഈ അതിരിൻ്റെ മുകളിലുള്ള നമ്മുടെ ഈ ഒരു ബിലിമ്പി മരം നിറച്ചും കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അത് സ്കൂൾ ബസ് കയറ്റി വിട്ടിട്ട് വന്നിട്ട് പറിക്കാമെന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പറമ്പിലേക്ക് നമ്മുടെ അതിരുമേൽ നിൽക്കുന്ന മരത്തിലേക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പടർന്നു കയറിയ കുരുമുളകാണ് കേട്ടോ. എന്ത് വലിയ കുരുമുളകാണ് അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിതാ ഇവരെയും കൊണ്ട് മുമ്പോട്ട് നടന്നു. സ്കൂൾ ബസ് വരേണ്ട സമയമായിട്ടുണ്ട്. ഒന്നെങ്കിൽ ഞാനല്ലെങ്കിൽ ശാലു, ഇവരിൽ ആരെങ്കിലും ഒരാളാണ് ഇവരെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട് നിർത്താറുള്ളത്. അപ്പം ബസ്സൊക്കെ സ്കൂൾ കാറൊക്കെ പോയിട്ട് വരുന്ന റോഡല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് നോക്കുമ്പോൾ ഇതാ നമ്മുടെ സപ്പോട്ട മരം കുറച്ച് കായ്കളും പൂക്കളൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം മക്കൾക്ക് ഇനി അതൊരു കുശാലായി. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ട് നമ്മുടെ ബിലിമ്പി പറിക്കാൻ വേണ്ടിയിട്ട് വേഗം ചെന്ന്. അപ്പോൾ അതിൻ്റെ അതിൽ നമ്മളൊരു അടിപൊളി ചെമ്പരത്തിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നിറച്ചും ബിലിമ്പിക്കായ ഉണ്ട്, അതിനകത്ത് പൊട്ടുണ്ട്, നല്ല മൂത്ത് നിൽക്കുന്നത് ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഇത് പറിച്ച് കുറച്ച് ഉപ്പിലിട്ടാലോ അല്ലെങ്കിൽ കറി വെച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് പറിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഈ ഒരു ബിലിമ്പിക്കായ് കറി വെച്ചാലോ അല്ലെങ്കിൽ അച്ചാറിട്ട് കഴിച്ചാലോ ഇത് കിഡ്നിക്ക് ഇഷ്യൂസ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് റെഗുലറായി കഴിച്ചാലാണോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ കുറച്ച് പറിച്ചു. അപ്പം വീട്ടിൽ എല്ലാവരോടും ചോദിച്ചിട്ട് ഇടാമെന്ന് വെച്ചിട്ടാണ് പറിക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ബിലിമ്പി ശരിക്കും പറഞ്ഞാൽ ഈ ബിലിമ്പിക്ക അടിപൊളിയായിട്ട് അച്ചാർ ഇടുന്നത് ആരാന്നറിയോ? എൻ്റെ ഉമ്മാമ്മയാണ്. അത് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ, പിന്നെ അജീഷ് ഖാൻ്റെ ഉമ്മ ഇത് അടിപൊളിയായിട്ട് അച്ചാറിടുവേ. അപ്പം എനിക്ക് ശരിക്കും ബിലിമ്പിക്ക അച്ചാർ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അച്ചാറിൻ്റെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഉമ്മാനെയാണ്. ഉമ്മാനെയും ഉമ്മാമാനെയാണ്, എസ്പെഷ്യലി ഉമ്മാമ. ഉമ്മാമ ഒരു അടിപൊളിയായിട്ട് അച്ചാർ, അതെങ്ങനെയാണ് ഇത്ര ടേസ്റ്റ്ഫുൾ ആവുന്നതെന്നൊന്നും എനിക്കറിയില്ല. റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷേ എനിക്കറി എനിക്കറിയില്ല. ഇത് നമ്മുടെ ആ ഒരു അതിരിന് പുറത്ത് റോഡിലേക്ക് വീണ് കിടക്കുന്ന ആ ഒരു ചിലിമ്പിൻ്റെ ആ ഒരു ചില്ലയാണ്. അപ്പോൾ അതിനകത്തുനിന്നൊക്കെ ഞാനിങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ പറിച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് അത് താഴോട്ട് ഉതിർന്ന് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മുഴുവൻ ഇങ്ങോട്ട് പറിച്ചെടുക്കാം, പിന്നെ ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു നല്ലൊരു സൂര്യ വെളിച്ചത്തിൽ ഈ ഒരു പച്ച കളർ കാണാൻ വേണ്ടിയിട്ട്, എന്താ അല്ലേ. പിന്നെ ഇതാ ഞാൻ അങ്ങനെ വലിഞ്ഞു കയറി അവിടുത്തെ മതിലിൻ്റെ മുകളിൽ കയറിയിട്ട് പറിക്കാൻ നോക്കിയതാണ്. ഒരു കൊലയടക്കം പറിച്ചപ്പോഴത്തേക്ക് അത് താഴോട്ട് വീണു. നിലത്തുനിന്ന് അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ടൊന്നും നിന്നില്ല, വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ളതും കൂടെ പറിച്ചു കേട്ടോ. ബാക്കിയുള്ളതിൽ പുഴുവൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് പറിച്ചെടുത്തേ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് കുറേ ഉണ്ട്. എന്നാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ പറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നമ്മുടെ കാന്താരി നന്നായിട്ട് മൂത്തൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു തേമ്പി ഒരു ചേമ്പിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇല പറിച്ചിട്ട് അതിനകത്തേക്ക് കാന്താരി, മൂത്ത കാന്താരി മാത്രമാണ് പറിച്ച് വെച്ചേക്കുന്നത്. അപ്പം ആവശ്യത്തിനുള്ള മൂത്ത കാന്താരിയൊക്കെ പറിച്ച് നമുക്ക് കറിക്ക് ഉപയോഗിക്കാവേ. കറിക്ക് നമ്മുടെ പച്ചമുളകിന് പകരം ഇതൊക്കെ ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പണ്ടൊക്കെ അങ്ങനെ ഉമ്മാമ്മേൻ്റെ അടുത്ത് പോകുമ്പോൾ ഉമ്മാമ്മ അധികം ഈ കാന്താരിയാണ് ഇട്ടിരുന്നത്. കറിയിലിട്ട് കഴിഞ്ഞാൽ അത്ര എരിവൊന്നുമില്ല, പക്ഷേ കര കറിയിലിങ്ങനെ ഞെരടി തിന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഈ ഒരു എന്താ ചീരച്ചേമ്പിൻ്റെ ചേമ്പിൻ്റെ ഇലയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കാന്താരി പറിച്ചിരിക്കുന്നത്. അപ്പം ഏകദേശം പറിച്ചിട്ട് നമുക്ക് ഇത്രത്തോളം കാന്താരിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല വെളിച്ചമുണ്ടല്ലേ, നല്ല ഇലയുടെ നിറം കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് നിങ്ങൾ ഈ നോക്കുക, നിങ്ങൾ ഈ ഒരു ചിലന്തി വല നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് കാറ്റ് വീശുമ്പോഴൊക്കെ ഈ ഒരു ചിലന്തി വല ഇങ്ങനെ കിടന്നാടുന്നുണ്ട്. പക്ഷെ അത് പൊട്ടി വീഴുമൊന്നുമില്ല. അപ്പം പ്രകൃതി പോലും അതിനെ ഭയങ്കരമായിട്ട് സംരക്ഷിച്ച് നിർത്തുന്നുണ്ടല്ലേ. നല്ല ഭംഗിയുണ്ടല്ലേ ആ ഒരു ചിലന്തി വലയുടെ ഡിസൈൻ പോലും. അപ്പം അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ് ആ ചിലന്തി അത് നെയ്തിട്ടേക്കുന്നത്. നോക്ക്, കാറ്റിനത് ശരിക്കും പറഞ്ഞാൽ നിലത്തേക്ക് വീഴുന്നൊന്നുമില്ല കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ചീരച്ചേമ്പ്. ഇതിൻ്റെ ആ ഒരു തണ്ട് കറി വെക്കാനും തോരൻ വെക്ക് വെച്ച് കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൊറിയില്ല, ചീരച്ചേമ്പ് എന്നാണ് ഇതിന് പറയുന്നത്. അതുകൊണ്ട് ഇത് കറി വെക്കാൻ പറ്റുന്ന ഒരു തരം ചേമ്പാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള കറിവേപ്പില. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പറമ്പിലെ കാര്യങ്ങൾ. അപ്പം പിന്നെ അതെല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറി വന്നപ്പോഴത്തേക്ക് ശാലു കുറച്ച് കുക്കുംബറൊക്കെ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊരു ഗോതമ്പ് ദോശയും കുറച്ച് മീൻകറിയൊക്കെ എടുത്തു കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ മീൻകറിയാണ്, നല്ല ഫ്രഷ് മീൻകറിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് നമ്മൾ പറിച്ച കുരു സോറി കാന്താരി മുളക് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്ക് അപ്പം അപ്പോഴത്തേക്ക് ഞാൻ ചായയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.